തെരഞ്ഞെടുപ്പ് അട്ടിമറി സമഗ്ര അന്വേഷണം വേണമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സിപിഐ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ബിനോയ് വിശ്വം ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവന്ന പുതിയ വസ്തുതകൾ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലുണ്ടായ ബിജെപി വിജയത്തെ കൂടുതൽ സംശയാസ്പദവും ദുരൂഹവുമാക്കി മാറ്റുന്നതാണ്. തൃശൂർ കോർപ്പറേഷനിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് പാർലമെന്റ് മണ്ഡലത്തിന് പുറത്തുള്ളവർക്ക് വ്യാജ മേൽവിലാസമുണ്ടാക്കി വോട്ട് ചേർത്ത് വ്യാപകമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തിയതായി തെളിഞ്ഞിരിക്കുന്നു. കോർപ്പറേഷനിലെ അയ്യന്തോൾ പഞ്ചിക്കലിലെ വാട്ടർ ലില്ലി ഫ്ളാറ്റിൽ നിന്ന് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച 30 പേരും കോർപ്പറേഷനും മണ്ഡലത്തിനും പുറത്തുള്ളവരാണ്. പൂങ്കുന്നത്തെ ഇൻലാൻഡ് ഉദയാനഗർ അപ്പാർട്ട്മെന്റിൽ ഒരേ ഫ്ളാറ്റ് നമ്പർ ഉപയോഗിച്ചും ഫ്ളാറ്റ് നമ്പർ രേഖപ്പെടുത്താതെയും വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർത്തിട്ടുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
തൃശ്ശൂരിലെ വോട്ടർ പട്ടിക ഇനിയും നല്ലവണ്ണം പാർട്ടി കീറുമുറിച്ച് കത്തിക്കും. വോട്ടർമാരുടെ യഥാർത്ഥ വോട്ടർമാരെ മാറ്റിയത്, കള്ള വോട്ടർമാരെ ചേർത്തത്, ആലത്തൂരിലെ വോട്ടർമാർ ഇവിടെ എത്തിയത്, പിന്നെ ഒരു വേഗം പോയത്, ദൗത്യം പൂർത്തിയാക്കി മടങ്ങിപ്പോയി. അതേപ്പറ്റിയും കോടതി പറയുന്നുണ്ട്. ബിജെപി ഉദ്ദിഷ്ട കാര്യ പൂർത്തീകരണത്തിന് വേണ്ടി കൊണ്ടുവന്നവരെല്ലാം വോട്ട് ചെയ്ത് കള്ള വോട്ട് ചെയ്ത് മടങ്ങിപ്പോയി. എവിടെ പോയി അവർ? അതാര് പറയും? തൃശ്ശൂരിലെ ഇപ്പോഴത്തെ MP പറയണം അവരെവിടെ പോയി.
അയ്യന്തോൾ ഉദയാനഗറിൽ ചേലൂർ കൺട്രി കോർട്ട്, അയ്യന്തോളിലെ തന്നെ ശക്തി അപ്പാർട്ട്മെന്റ്സ് എന്നീ വിലാസങ്ങളിലെല്ലാം താമസമില്ലാത്ത ആളുകളെ ചേർത്തു. ബൂത്ത് നമ്പർ 37-ൽ ഫോറം 6 പ്രകാരം ചേർത്ത 190 പേരിൽ 24 പേരും മണ്ഡലത്തിന് പുറത്തുള്ളവരാണ്. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് അപ്പാർട്ട്മെന്റിൽ താമസക്കാർ അറിയാതെ 9 വോട്ടുകളുണ്ട്. 4 വർഷമായി ഈ ഫ്ളാറ്റിൽ താമസിക്കുന്ന വീട്ടമ്മയുടെ മേൽവിലാസത്തിലാണ് ഈ പേരുകൾ ഉള്ളതെങ്കിലും അവർക്ക് ഇവർ ആരാണെന്ന് അറിയില്ല. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചും വീട്ടുടമസ്ഥർ അറിയാതെ അവരുടെ മേൽവിലാസം ദുരുപയോഗിച്ചുമാണ് ഇത്തരത്തിൽ കൃത്രിമം നടത്തിയിട്ടുള്ളത്. കർണാടക സംസ്ഥാനത്ത് ബിജെപി ക്രമക്കേടുകൾക്ക് ഒത്താശ ചെയ്തുവെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് മറുപടി പറയാനാകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒഴിഞ്ഞുമാറുകയാണ്, സിപിഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ബീഹാറിൽ 65 ലക്ഷത്തോളം പേരുടെ സമ്മതിദാനാവകാശം ഒറ്റയടിക്ക് ഇല്ലാതാക്കിയ കമ്മീഷന്റെ തീവ്ര പരിശോധന രാഷ്ട്രീയ പ്രേരിതമാണ്. ജനാധിപത്യത്തിന്റെ നെടുംതൂണായ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ നോക്കുകുത്തിയാക്കാനുള്ള കേന്ദ്രഭരണകക്ഷിയുടെയും അതിന് കൂട്ടുനിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷന്റെയും ചെയ്തികൾക്കെതിരെ രാജ്യത്തെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നടത്തുന്ന സമരം വലിയ ജനമുന്നേറ്റമായി മാറുകയാണ്. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തോട് തെല്ലെങ്കിലും കൂറുണ്ടെങ്കിൽ തൃശൂർ മണ്ഡലത്തിൽ ഉയർന്ന ആരോപണങ്ങളിൽ നിഷ്പക്ഷവും നീതിപൂർവവുമായ അന്വേഷണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുകയാണ് വേണ്ടതെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. AITUC സംസ്ഥാന സെക്രട്ടറി KP Rajendran, CPI സംസ്ഥാന കമ്മിറ്റി അംഗം VS Sunilkumar, ജില്ലാ സെക്രട്ടറി KG Sivanandan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.